ഡാ മസൂദേ, തണ്ടൽ വിളിക്കാണ്ട് പോയിക്കോട്ടാ.
ആ ഏ
ആ, എന്നെ പോലെ ആവണ്ട. അനക്കൊന്നും പണിയൊന്നും ഇല്ലല്ലേ?
ഏ
ഒന്നും പണിയൊന്നും ഇല്ലല്ലേ?
ഇന്ന് പണിയൊന്നുമില്ല.
ആ,
എന്ത് പണിയല്ലെങ്കിൽ നിങ്ങളെന്തിനാണ് ഈ തണ്ടല് വേദനിക്കുമ്പോ അത് എടുത്തിട്ട് ഇതാക്കാൻ നിക്കണ്?
ഓ, വെറുതെ ഇങ്ങനെ ഇരുന്നിട്ടൊരു സുഖമില്ലടാ, അതുകൊണ്ടല്ലേ.
ഓള് വരുമ്പോ ഞാൻ കണ്ട ഓളിക്കൊരു സ്വൈരം തരുമോ?
ഓടാ,
ഇനി രാത്രിയാകുമ്പോ
ഇയ്യായിട്ട് പറഞ്ഞുണ്ടാക്കാണ്ടിരുന്നാ മതി.
ഞാൻ ആരോടും പറയില്ല. ആ ചെക്കൻ ചെയ്തോള്.
ഓ, എന്റെ വയറൊക്കെ കുറയുന്നുട്ടാ, സൂക്ഷിച്ചോളി.
ആ പറയണം. ഓ
പിന്നെ ഓള് വരുമ്പോ മരുന്നൊന്ന് മേടിച്ചോണ്ടാൻ പറയും.
ആ ഞാൻ പറയാം.
ഡാ, കുറച്ച് വെള്ളം എടുത്തോന്നാണ്.
അത് ഇപ്പ ആരേലും ചോദിച്ചാ ഞാൻ അവിടെ ഇല്ല.
അതെന്തേ?
ഇല്ല മുട്ടട്ട.
വീരാനിക്കല്ലേ പോയത്?
ഏത് വീരാൻക?
എന്റെ കെട്ടിയോ?
അത് പോയതിന്റെ ഉപ്പയാണ്.
ആ
അതിന്റെ മരുവനാണ് മസൂദ്.
മസൂദ.
അതിന്റെ വാപ്പ വീരാനാണത്.
ആ എന്റെ കുട്ടികളെ വാപ്പ
എന്താ ഈ പറയണത്? മസൂദാണത്, എന്റെ മരുവന്.
എന്നപ്പാരങ്ങോട്ട് വിളിച്ചാണ്.
മസൂദ.
അന്റെ ഉപ്പല്ലടാ അത്.
നിങ്ങൾ ആളങ്ങോട്ട് വിളിക്ക്.
അതിന്റെ
നിങ്ങൾ എന്റെ ചങ്ങായിനെ പെരക്കായത്ത് കയറ്റി കുത്തിയതാ ശരിയാവില്ല.
ഓന്റെ മോനാണാ നിക്കണത്.
ഇപ്പാ,
വീരാനിക്ക ഇങ്ങോട്ട് ഇറങ്ങി വരി.
ഇപ്പേ,
മസൂദേ,
ഇപ്പേ,
മസൂദേ, സയ്യിദ് മസൂദേ.
സയ്യിദ് മസൂദ. വീരാനിക്ക മര്യാദക്ക് ഇങ്ങോട്ട് ഇറങ്ങി വന്നോളി, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് കേറി വരൂട്ടാ.
അല്ല അത് അല്ല അല്ല അത് എന്താ കുഴപ്പം? എന്താണ് ഇപ്പൊ ഉണ്ടായി?
അതിന്റെ ഉപ്പയാണത്.
കൊയപ്പൊക്കെ ഞാൻ കാണിച്ചു തരാം. അത് ഞങ്ങളെ കെട്ടിയോനാണ്.
ഇപ്പൊ മമ്പുറത്തേക്ക് സലാത്തിനാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയ കഴിഞ്ഞ ദിവസം.
പടച്ചോനെ.
വീരാനിക്ക മര്യാദക്ക് ഇങ്ങോട്ട് ഇറങ്ങി വന്നോളി, ഞാൻ അതിന്റെ ഉള്ളിൽ കയറിയ പ്രശ്നാവൂട്ടാ.
മസൂദേ, മസൂദേ, സയ്യിദ് മസൂദേ.
ഇപ്പാ,
വീരാനിക്ക ഈ മനുഷ്യനെ ഞാൻ ഉണ്ടല്ലോ.
അല്ല, ആ ഇതാ വന്നിരിക്കണെ.
ഇപ്പേ,
ഇത് അതിന്റെ മരുവനാണ് സയ്യിദ് മസൂദ്.
ഇതിന്റെ ഉപ്പയാണ്.
ഏതിപ്പാ
നിനക്കിനി ഓർമ്മയില്ലല്ലോ മരങ്കത്തി മോറ? ഓ ഉള്ള നരച്ച മുടിയൊക്കെ കറുപ്പിച്ചിട്ട് വന്നിക്ക രാജകുമാരെ കുഞ്ചാക്കോ ബോബനാന്ന് വിചാരിച്ചിട്ട്.
എന്താണ് മസൂദ്?
ഇതാരത്? ഇതൊക്കെ ആരൊക്കേത്?
നിങ്ങൾക്ക് നമ്മളറിയില്ലപ്പാ, നിങ്ങൾ നോണ അറിയരുത് കേട്ടോ.
മക്കളെ, ഇങ്ങക്ക് ആള് മാറിയതായിരിക്കും.
എനിക്കറിയില്ല.
ഓ നിങ്ങളെ പേരിക്ക് അറിയില്ല കാക്കേ.
ആന്നേ
ഇത് ഉണ്ടല്ലോ ഈ മരങ്കത്തി മോറ ഇന്നെ 10-20 കൊല്ലം മുമ്പ് കല്യാണം കഴിച്ചിട്ട് ഇവനും ഇവന്റെ താഴെ രണ്ടെണ്ണം കൂടി ഉണ്ട്. എന്നിട്ട് ഈ മരങ്കത്തി മോറ ഇവിടെ എന്താ പേര് പറഞ്ഞിരിക്കണത്?
ഇത് നുണ പറയാണ്.
ആള് മാറിയതായിരിക്കും.
ഇത് എന്റെ പേരിൽ പീഡനം ആരോപിക്കാൻ വേണ്ടിയിട്ട് ആരോ പറഞ്ഞയച്ചിട്ടുള്ള കേസാണ്.
ഇപ്പൊ നോണ അറിയരുത് കേട്ടോ. എങ്ങനെ?
ഏറെ കളിച്ച് ഞാൻ ഈ ഉത്തരത്തിൽ തൂങ്ങിയിട്ട് നിങ്ങളെ തീർക്കും ഞാൻ. അങ്ങനെ എല്ലാ അഭിമാനം എല്ലാം പോവും.
എന്താണ് ഇപ്പൊ ഇത്? എന്താണ് ഇപ്പൊ ഈ
ഇങ്ങനെ ഒരു സംഭവമില്ല.
എന്റെ പൊന്നാരക്കായെ, ഇതിന്റെ കെട്ടോനാണ് ഇയാള്.
കേൾക്കണത്?
കഴിഞ്ഞ ആഴ്ച ഞാൻ മമ്പുറത്ത് തങ്ങളടുത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞ് പോന്നതാണ്. എന്നിട്ട് ഇവിടെ നിന്നിട്ട് ഒരു കാൽസറായും അതിന് കൊള്ളാത്ത ഒരു ടീഷർട്ടും.
അപ്പൊ എല്ലാ ആഴ്ച സലാത്തിനാന്നും പറഞ്ഞ് ഇറങ്ങണ എങ്ങട്ടാണല്ലേ?
ഞാൻ ഇവരെ അറിയുന്നില്ല.
അത് നിങ്ങക്ക് ആള് മാറിയതായിരിക്കും.
എനിക്കാള് മാറിയതല്ല, ഈ മരങ്കത്തി മോറ എന്റെ മാപ്പിളേണ്.
എല്ലാ ആഴ്ചയിലും എല്ലാ ദിവസവും ഇപ്പൊ ഇവിടെ ഉണ്ടാവുണ്ടോ?
ഇവിടെ ഉണ്ടാവില്ലല്ലോ, ഓൻ ഇവിടെ തന്നെയല്ലേ.
എല്ലാ ആഴ്ചയും ഇവിടെ ഉണ്ടാവുണ്ടോ?
എന്റെ മമ്പർത്തങ്ങളെ
അല്ല, ആഴ്ചയിൽ 4 ദിവസം നമ്മളെ വീട്ടിലാണല്ലോ ഉണ്ടാവല്. അത് പിന്നെ എങ്ങനെ ഇപ്പൊ മിഞ്ഞാന്ന് എന്താ പറയാ സലാത്താന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാ.
അത് നിങ്ങക്ക് ആള് മാറിയതാവും. അത് ആള് മാറിയതാവും.
അത് ആള് മാറിയാണ് നിങ്ങക്ക്.
ഓന്റെ സുഹൃത്തല്ലേ
ആ ഫോൺ എടുത്തിട്ട് കാണിച്ചു കൊടുക്കണ
ഒരാളെ പോലെ അതൊന്നും കാണണ്ട.
ആ എന്താ കാണിച്ചു കൊടുത്തത്?
ഒരാളെ പോലെ ഏഴാളുണ്ട് ഭൂമിമേ. അങ്ങനെയാണ്.
ആനെ.
നോണ പറയരുത്. ഇപ്പൊ നോക്കി, ഇതാ ഇപ്പൊ എന്റെ കൂടെയുള്ള ഫോട്ടോ ഇതാ, ഞാനും ഉമ്മയും അനിയത്തിയും എല്ലാരും കൂടി നിൽക്കുന്ന ഫോട്ടോ നോക്കി.
ആ ഇതാ, ഇത് ഇന്റെ പോലത്തെ തല നരച്ച വേറൊരാളാണ്. ഇത് വേറെ ഏതോ ഒരാളാണ്, ഞാനല്ല.
അത് ഇവന്റെ ഒരു കട്ടുണ്ടായിന്, അത്രല്ലേ ഉള്ളു.
ആ അത്രേനേ ഉള്ളൂ, അത്രേനേ ഉള്ളൂ.
അത് ഓനല്ലാണ്.
നിങ്ങൾ മനുഷ്യരെ ഇടങ്ങാ.
ഇപ്പൊ ഇത് നമ്മള്
ഇത് ഞാനല്ല.
തലോട് തലതൊട് തലതൊട് സത്തെട്. നിങ്ങൾ പറയ്, ഇനി എന്റെ മക്കളെ സത്തിട്ട് പറയ്, എന്റെ മാപ്പിളല്ലാന്ന് പറയ്. ഈ പറഞ്ഞൊടുക്ക്
എന്താ മസൂദ് ഇത്?
പറഞ്ഞൊടുക്ക്
ഇല്ല, ഇത് എന്തോ ഇന്ന ചളി വാരി തേക്കാൻ വേണ്ടിട്ട് ആരോ വിട്ടതാണ് ഇവരേനെ.
പറഞ്ഞു കൊടുക്ക്. ഈ മരങ്കത്തി മറക്ക ഇനി വേണ്ട. നിങ്ങളിങ്ങനെ കൊല്ലം കൊല്ലം ഓരോ സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ കെട്ടിക്കൂടാറില്ല. ഓ എന്റെ മക്കൾ തങ്ങൾ പവഞ്ഞ് എവിടൊക്കെ കിടക്കണ്ടാണോ ഈ പട്ടാളക്കാലം കെട്ടിക്കൂടിയിട്ട്
എന്താ ഇതിനൊക്കെ ഞാൻ പറയാ?
നിങ്ങൾ ഇത്രയ്ക്കും വലിയ ചെറ്റേനിലപ്പേ.
എന്താ വീട്ടില്
ഇനിക്കെന്നെ വേണ്ടടോ.
അല്ല മക്കളെ, അത് മോനെ, ഇത് നിങ്ങക്ക് ആള് മാറിയതാണ്.
കുടുംബത്തിൽ കയറി എന്നിട്ട് അനാവശ്യം പറയരുത്.
ആള് മാറിയോന്നല്ല, അതിന്റെ പെണ്ണാണ്.
ഇതാള് മാറിയതല്ല, ഇങ്ങക്കാണ് എനിക്ക് കിട്ടി പണി. ഇനി പണി കിട്ടാൻ കിടക്കണത് ഇങ്ങക്കാ. അനക്കുള്ള ബന്ധം ഞാൻ തീർത്തു പോയി ഞാന്.
എന്നാ അങ്ങ് എന്താച്ചാ ചെയ്തോളി. ഞാൻ ഇതെന്റെ വാച്ചൊന്നല്ല ഇത്.
ഇത് എന്റെ വാച്ചല്ലേ, അപ്പൊ അതിന്റെ വാച്ചാണ്. നിങ്ങൾ കെട്ടി പോ. ഇത് എന്റെ വാച്ചല്ലമ്മ, ഇത് നോക്കി, എന്റെ വാച്ച്.
ഊരി കൊടുക്കന്റെ കുട്ട വാച്ചി, ഊരി കൊടുക്കന്റെ കുട്ട വാച്ചി, എന്റെ കുണ്ട പള്ള ഊരി കൊടു.
എന്റെ വാച്ച്.
മസൂദ്, എന്താണ് ഇപ്പൊ ഇത്? എന്താണിത്?
എന്താ ചെയ്യാ, കുടുംബത്ത് കയറിയിട്ട് അക്രമം കാണിക്കാണ്.
ആ അക്രമം കാണിക്കല്ല, അത് നോക്കി.
ആ ശരി, ഒരു വാച്ചല്ലേ പോയുള്ളൂ, ക്ഷമിച്ചിരിക്കണ്, പൊക്കോളി.
ഇതാണ്ടാ വാച്ചിന്റെ ഉള്ളിൽ എന്റെ ഫോട്ടോ, ഞാൻ ഇപ്പൊ ഇമ്മി നിൽക്കുന്ന ഫോട്ടോ.
കണ്ട
അത് വേറെയാണ്,
ഇതെങ്ങനെ വന്നേ?
കണ്ട
അത് വേറെ.
ഇതെങ്ങനെ വന്നേ?
നിങ്ങളും നിങ്ങളെ മോള് ചതിക്കപ്പെട്ടിക്കാണ്. ഇവിടെ കുട്ടികളുണ്ടായിട്ടാ,
ഇതെങ്ങനെ വന്നത്?
ഇല്ല ഇല്ല, അതൊക്കെ വേറെയാണ്.
ഇവിടെ കുട്ടികളുണ്ടായിട്ടാ.
ഇപ്പൊ നോണ പറയുന്നിട്ട് നിങ്ങളിങ്ങനെ
അവിടെ ഇനി നിക്കണ്ട, രക്ഷപ്പെട്ടു പൊക്കോളി. ആൾക്കാർ വന്നാ അങ്ങ് പ്രശ്നമാവും.
വീരാങ്കാക്കേ
എന്ത്?
കണ്ട കണ്ട കണ്ട
അല്ല അല്ല, അത് എന്തേന്ന് ചോദിച്ചാ കാക്കേന്ന് വിളിച്ചാ ചോദിക്കണ്ടേ എന്തേന്ന്.
കണ്ട വീരാന്ന് കാക്കേന്ന് വിളിച്ചപ്പോ ഞാൻ സ്ഥിരമായിട്ട് എന്റെ പെരേനെ വിളിച്ചിരുന്ന വിളിയാണ്.
പോയിക്കോളി പോയിക്കോളി, ഇനി അധിക നേരം ഇവിടെ ഒന്നും സംസാരിക്കാൻ പറ്റൂല. പൊക്കോളി, ഇപ്പൊ വേഗം പോയിക്കോളി ഇവിടുന്ന്.
ഞങ്ങള് പവനാണ്. നിങ്ങൾ ഒരു ശേഖരത്തിൽ ഒന്നും ഞാൻ നിക്കൂല. നിങ്ങക്ക് നിങ്ങളെ വേണ്ട. നീ പോടങ്ങടി നമ്മക്ക്.
വേണ്ട, അപ്പാനും കൊണ്ടിട്ട് പോവാമ്മ.
ഏതിപ്പ
നിങ്ങൾ പോരിപ്പേ, അത് സാരല്ല, നിങ്ങൾ പോരി, നിങ്ങൾ പോരി.
ഏതുപ്പ ഏതുപ്പ ഉപ്പല്ല ഉപ്പല്ല,
ഓ ഇതൊക്കെ അനുഭവിക്കും.
ഇപ്പൊ അങ്ങോട്ട് നോക്കി, എന്റെ ചെറുപ്പത്തിൽ ആൽബത്തിലുള്ള അതേമാതിരിയുള്ള ഒരു ചെക്ക്.
ഇന്ന മമ്പർത്തങ്ങളെ ഇവിടെ വിത്തിട്ടാ ഞാനെന്താ ഈ കാണുന്നത്?
അങ്ങോട്ട് മാറി.
എന്നെ ചതിക്കടിക്കിട്ട് കൊറേ കാലായില്ലേ?
ആരാണാവോ, പോയിക്കോളി.
നിങ്ങളും ഇവര് നിങ്ങളെ മക്കളൊക്കെ കൂടെ കഴിഞ്ഞോളി.
നിങ്ങക്ക് ആള് മാറിയതാണ്.
എന്താ എന്റെ പേരെന്താ? ഇമ്മ എന്റെ പേര് നിഹാദ്, അതേമാതിരി എന്റെ പേരിട്ടാണ്.
കാണിച്ചു തരാട്ടാ, ഒന്നതിനുള്ള ഞാൻ പഠിപ്പിച്ചിട്ടുണ്ട് കേട്ടാ. പോടാ.
എന്താണ് ഈ കേക്കണ മസൂദേ?
അതെ ഉപ്പേ, പിന്നെ എന്താ പറയാ, ഈ വീടും പറമ്പൊക്കെ ഞാൻ വാങ്ങിയതേ നിങ്ങളെ മോളുടെ പേരിൽ എഴുതി കൊടുത്താണ്.
ആ ആ
അതുകൊണ്ട് അത് എനിക്ക് കിട്ടൂല. അപ്പൊ ബാക്കിയുള്ള എന്റെ സ്വത്ത് മുഴുവൻ അവിടെ കിടക്കണം, മലപ്പുറത്തുള്ള മൊത്തം ഓളുടെ പേരില.
തമ്പുരാൻ, എന്താ ഈ കേക്കണ?
അത് ഒരു അബദ്ധം പറ്റിപ്പോയത്, നിങ്ങൾക്ക് ഒന്നും തോന്നരുതില്ലെങ്കിൽ ഞാൻ പട്ടിണി എടുത്ത് ചാവും.
എടാ പോലടാ, എടാ നിക്കടാ നിക്കടാ.
ഞാൻ പോവാണ്, ഞാൻ പോവാണ്. നിക്കടിയേ നിക്കേ.